ഇന്ന് രാവിലെ വീട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞ് ചീരയെല്ലാം നല്ലോണം വളർന്നിട്ടുണ്ട്, ഇനിയും വെച്ചാൽ പെരുച്ചായി തിന്നും, അതുകൊണ്ട് വേണമെങ്കിൽ നീ വീഡിയോ എടുത്തോ, അല്ലെങ്കിൽ ഞാനിപ്പം മുറിച്ച് വറവാക്കുന്നു. അത് ഞാൻ കേട്ട പാട് ഞാൻ ബാക്കോട്ടേക്ക് പോയി കേട്ടോ. അഥവാ മുറിച്ചാലോ നമുക്ക് വീഡിയോ എടുക്കണ്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഇപ്പുറത്തെ സൈഡിലെ ഇതെല്ലാം ചെടിയെല്ലാം ഒന്ന് വീഡിയോ എടുത്തോ അമ്മയോട്. അമ്മയാണേ ക്യാമറ പിടിക്കുന്നത്. അപ്പം നമുക്ക് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ചെടിയും പച്ചക്കറിയും ചേമ്പും ചേനയും മാവും പ്ലാവും എല്ലാം കുറച്ച് ആ സൈഡിൽ തന്നെ മൊത്തം അങ്ങ് നിരത്തി വെച്ചിട്ടവളെ കേട്ടോ. ഒരു ഗ്രോ ബാഗിലാക്കിയിട്ട് കപ്പേൻ്റെ കൊള്ളി വെച്ചിട്ടുണ്ട്, ചീരയുണ്ട്. ഇതിപ്പം മുറിക്കും കേട്ടോ, നമ്മളിപ്പം വറവാക്കിയിട്ടെല്ലാം തിന്നു സെറ്റ്. അപ്പോൾ അപ്പം മിറാക്കിൾ ഫ്രൂട്ടിന് ചെറിയൊരു വാട്ടം കണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പറ്റിയേ. അപ്പോൾ അതെല്ലാം നോക്കി നിന്നപ്പോഴാണ് നല്ല കരിയില വീണിട്ട് കണ്ടത് ബാക്കിൽ. അപ്പോൾ ഇവിടെ ആത്തിച്ചക്കേൻ്റെ മരം ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലോണം കരിയില പോവും. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ച് ഞാൻ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. ബാക്കിൽ നമ്മൾ നട്ട ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ മിറാക്കിൾ ഫ്രൂട്ടുണ്ട്, പിന്നെ റംബൂട്ടാൻ്റെ രണ്ട് തൈയുണ്ട്, പിന്നെ ഉള്ളത് ആത്തിച്ചക്കേൻ്റെതുണ്ട്, പിന്നെ വേറെ ഏതോ ഒരു ചെടിയും കൂടി അത് വലിയ മരമായിട്ടുണ്ട്. അതെന്നാന്നറിയില്ല, എന്നാ മോത് ലിച്ചിയാണോ എന്നാന്ന് ഓർമ്മയില്ല. അമ്മ എന്തോ ഒന്ന് പേര് പറഞ്ഞു, റംബൂട്ടാൻ പോലത്തെ ഫ്രൂട്ടാണെന്ന് അമ്മ എന്നോട് പറഞ്ഞത് കേട്ടോ. പിന്നെ ചക്കമരമുണ്ട്, പിന്നെ മൾബറീൻ്റെതുണ്ട്. ഇതിലൊന്നും കായായിട്ടില്ല. ആകെ കായായത് ഒന്ന് മിറാക്കിൾ ഫ്രൂട്ടിലും പിന്നെ ആത്തച്ചക്കയിലുമാണ് കേട്ടോ. ഇത് രണ്ടിലാണ് കായ് ഉണ്ടായത്, ബാക്കിയൊന്നിലും കായ് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ് ഉള്ളത്. കാട്ടൻകോരി എടുക്കണ്ട മടി കൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ കൈനെ കൊണ്ട് തന്നെ വാരിയിട്ട് ചവറങ്ങ് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി വിചാരിക്കുന്നത് ഈ സിങ്കോണിയം ഒരു പോട്ടിലേക്ക് മാറ്റണമെന്ന് കേട്ടാ. ഇങ്ങനെ വിചാരിക്കുന്നതല്ലാണ്ട് കാര്യം അങ്ങോട്ട് നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ കൈ അങ്ങ് പ്രവർത്തിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇന്ന് രണ്ടും കൽപ്പിച്ച് ആ മടിയെല്ലാം ഒന്ന് നീക്കി വെച്ച് ഞാൻ എന്തായാലും നടാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ആ പോട്ടെല്ലാം ഒന്ന് നല്ലോണം കഴുകിയെടുക്കുക. പുറത്തിട്ടുകൊണ്ട് നല്ലോണം ചവറ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ലോണം വെള്ളത്തിലെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. എന്നിട്ട് സാധാരണ മണ്ണ് കോരി അതിലേക്ക് ഇട്ടിട്ട് നടാം. അപ്പോൾ കുറച്ചൊന്ന് പിടിച്ച് കിട്ടിയാൽ നമുക്ക് ഒന്ന് വളമെല്ലാം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വാഴേൻ്റെ അവിടെയുള്ള ഇലയിൽ ഉണങ്ങിയ ഇലനെ കൊണ്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്, നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരമാണ് മേ അപ്പുറത്തുനിന്ന് വെള്ളം വീഴുന്ന ഒച്ച കേട്ടത്. അപ്പം വെള്ളം ഓഫാക്കിയിട്ട് അപ്പുറം വന്നു കേട്ടോ. അപ്പം മണ്ണെല്ലാം കോരിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനക്കൊന്ന് ഓർമ്മ വന്നേ, ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതിനെല്ലാം ഞാൻ വളമൊന്ന് ഇട്ട് കൊടുത്തിട്ട് നൈസായിട്ടൊന്ന് പാളിപ്പോയി, എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് കരിഞ്ഞു പോയി കേട്ടോ. കുറേയെല്ലാം ഒന്ന് ചീഞ്ഞളിഞ്ഞ് പോയെങ്കിലും കുറേയെല്ലാം കരിഞ്ഞും പോയി. പൂവിൻ്റെ കളറെല്ലാം ചുവപ്പുള്ളിടത്ത് പച്ചയും നീലയും വയലറ്റും കളറെല്ലാം ഉണ്ടായത്. അത് വെള്ളം അതിൽ തളിച്ചു കൊടുത്തിട്ടായിരിക്കും ആ കെമിക്കൽ റിയാക്ഷൻ ആണെന്നും തോന്നുന്നു. അതിനുശേഷം ഞാൻ ബാക്കോട്ടധികം വരാറില്ല. അപ്പോൾ ഇന്ന് വന്നപ്പോൾ എനിക്ക് ചെറിയ ചെടി എടുക്കുമ്പം തന്നെ അമ്മ ഒരു ഇങ്ങനെ നോ ഒരു നോട്ടം എന്നെ നോക്കിയിരുന്നു, ഇവളെന്നാ ചെയ്യാൻ പോകുന്നതെന്നൊരു അർത്ഥത്തിൽ. പക്ഷെ ഞാനത് കാര്യമാക്കിയിട്ടില്ല. അപ്പോൾ അതെല്ലാം ഒരു ചട്ടിയിലാക്കി അവിടെ തണലത്ത് കൊണ്ടുപോയി ചേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചീരയില മുറിച്ച് കൊണ്ടുവച്ച് വറവാക്കി കേട്ടാ. കുറച്ച് ഉപ്പ് കൂടിപ്പോയി. അപ്പം അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിലും നല്ലത് ആ പെരുച്ചാഴി തിന്നുന്നതായിരുന്നു എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.